നിരപരാധികളെ കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ബോംബ് നിർമ്മാണം നടത്തുന്നവർ എങ്ങനെയാണ് സാർ ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയുടെ രക്തസാക്ഷികളായി മാറുന്നത്? ക്രിമിനലുകളെയാണോ നിങ്ങൾ രക്തസാക്ഷികളാക്കി മാറ്റുന്നത്? അവരെയാണോ നിങ്ങൾ മാറ്റുന്നത്? ബോംബ് നിർമ്മാണം, വേറൊരാളെ കൊല്ലാൻ ബോംബുണ്ടാക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്നയാൾ പിന്നീട് രക്തസാക്ഷിയായി മാറുകയാണ്. എന്തൊരു ലോകത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? തീവ്രവാദികളുടെ ഇടയിൽ പോലും ഇല്ലാത്ത സംഭവങ്ങളല്ലേ സാർ ഇത് മുഴുവൻ ഉണ്ടാക്കുന്നത്? നിങ്ങൾ എന്നിട്ട് ഇപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് അങ്ങ് ഇവിടെ തന്ന മറുപടി എൻ്റെ കയ്യിലുണ്ടല്ലോ. മുപ്പത്തിരണ്ട് പേരാണ് ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടത്. മുപ്പത്തിരണ്ട് പേർ. എൺപത്തിയൊമ്പത് പേര് പരിക്ക് പറ്റി കിടക്കുകയാണ്, കയ്യും കാലും ഇല്ലാതെ, മുഖം വികൃതമായി കിടക്കുകയാണ്. എന്നിട്ടാണ് നടപടിയെടുക്കും നടപടിയെടുക്കും. എവിടെയാണ് സാർ പോലീസ്? സാർ ഇവിടെ തന്നെ ഈ കേസിൽ പോലീസ് മൂന്ന് റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തു. ആദ്യത്തെ മൂന്ന് റിമാൻഡ് റിപ്പോർട്ടിലും രാഷ്ട്രീയ പ്രതിയോഗികളോട് നേരിടാൻ വേണ്ടിയിട്ടാണ് ബോംബുണ്ടാക്കിയതെന്ന് പറഞ്ഞു. മൂന്ന് റിമാൻഡ് റിപ്പോർട്ട്. നാലാമത്തെ റിമാൻഡ് റിപ്പോർട്ട് ആയപ്പോഴേക്കും മാറി, അതേത് ഉത്സവത്തിലുണ്ടായ തർക്കമാണെന്ന് പറഞ്ഞു. ഏ മൂന്ന് റിമാൻഡ് റിപ്പോർട്ട് കൊടുത്ത പോലീസിനെ കൊണ്ട് നാലാമത്തെ റിമാൻഡ് റിപ്പോർട്ട് മാറ്റി എഴുതിച്ചത് ആരാണ് സാർ? ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഈ ക്രിമിനൽ ആക്ടിവിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാണ്? ഇതിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ആരാണ്? എന്നിട്ട് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കി അവരെ പൊതുജന മധ്യത്തിൽ ആദരിക്കാൻ പോകുന്നത് ആരാണ്? അപ്പൊ നിങ്ങൾ അവരെ മഹത്വവൽക്കരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അത് പ്രോത്സാഹനമായി മാറുകയാണ്. അങ്ങ് പറഞ്ഞതുപോലെ മറ്റേ എറണാകുളത്ത് ബോംബെറിഞ്ഞവൻ സോഷ്യൽ മീഡിയയിൽ കണ്ട് ബോംബുണ്ടാക്കിയണ പോലെ ബോംബുണ്ടാക്കുവാണോ കണ്ണൂരിൽ? അതുപോലെ ബോംബുണ്ടാക്കുകയാണോ? പാർട്ടി ഗ്രാമങ്ങളിൽ വേറെ ആർക്കും പ്രവേശനമില്ലാത്ത സ്ഥലങ്ങളിൽ, ഇവിടെ എന്താ പറഞ്ഞത്? ഈ സംഭവം ഉണ്ടായപ്പോ ഒരു സംഘം വളഞ്ഞു പ്രദേശം മുഴുവൻ മുഴുവൻ തെളിവുകളും മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് പോലീസ് വന്നത്. എന്നിട്ടേ പോലീസിന് വരാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് പോലീസിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞാൽ പോലീസ് അവിടെ നിൽക്കും. ഇനി പോലീസിനോട് വന്നോളാൻ അവർ തന്നെ പറയുമ്പോഴാണ് പോലീസ് വന്ന് ഇതെല്ലാം ചെയ്തത്. എല്ലാ തെളിവുകളും ഇത് സാർ എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് സർക്കാർ, പോലീസ്. പോലീസിന് ഭയമാണ് സാർ. പോലീസിന് അങ്ങ് പറഞ്ഞല്ലോ റെയ്ഡ് നടത്തും, പിടിക്കും. എവിടെ റെയ്ഡ് നടത്തി? എവിടെ വാഹന പരിശോധന നടത്തി? അവർക്ക് ഈ സ്ഥലങ്ങളെല്ലാം അറിയാലോ. ഇപ്പോ ഇപ്പൊ പറമ്പില് ഈ സാധനം ഉണ്ടായി ഇല്ലെന്ന് ആരറിയാം സാറേ? എഴുതി വെക്കാൻ പറഞ്ഞൊരു ബോർഡ്, ചില വീടിന്റെ മുമ്പിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചേക്കുന്നത് പോലെ ഈ പറമ്പിൽ സ്റ്റീൽ ബോംബുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കി. നിങ്ങൾ കൊണ്ടുപോയി വയ്ക്കുന്നവരെ എഴുതി വെക്കാൻ പറ. ഇല്ലേ പാവങ്ങൾ മരിക്കും, കുഞ്ഞുങ്ങൾ മരിക്കും, ഒരിക്കലും കുഞ്ഞുങ്ങൾ മരിക്കും. മനസ്സിലായില്ലേ? ഈ പറമ്പിലൊക്കെ നടക്കുന്നത് കുട്ടികൾ കളിച്ചുകൊണ്ട് നടക്കുന്ന കുട്ടികളൊക്കെ മരിക്കുകയാണ്. എത്ര പേരുടെ ലിസ്റ്റാണ് സാർ? ഇതൊന്ന് അവസാനിപ്പിക്കുക. നിങ്ങൾ ആയുധം താഴെ വെക്ക്. നിങ്ങൾ ഈ ബോംബ് നിർമ്മാണം നിങ്ങൾ അവസാനിപ്പിക്ക്. നിങ്ങളൊരു ഒരു ഐഡിയോളജിക്കൽ ഫൈറ്റിലേക്ക് വരൂ. രാഷ്ട്രീയം ഒരു പരിഷ്കൃത സമൂഹത്തിന് മുഴുവൻ അപമാനകരമായ കാര്യങ്ങളാണ് കേരളത്തിലെ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് സാർ. അതുകൊണ്ട് സർക്കാർ ഈ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നു സാർ. സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോടുകൂടി ബോംബ് നിർമ്മാണം നടക്കുകയും നിരപരാധികൾ മരിക്കുകയും സംഘർഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയും സർക്കാരും പോലീസും ചെയ്യുന്നില്ല.